അങ്ങനെ ജൂൺ ഒന്നാം തീയതി മുതൽ പുതിയൊരു അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ സ്കൂളുകളും കോളേജസും ഒക്കെ വീണ്ടും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള എല്ലാവരും ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് പുതിയ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. എസ്പെഷ്യലി ഇപ്പൊ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് ആണ് കുട്ടികളെങ്കിൽ അവിടെ അഡ്മിഷൻ എടുക്കണം. സി ബി എസ് ഇ സ്കൂളുകളൊക്കെയാണ് എങ്കിൽ അവിടെ ഡൊണേഷൻ്റെ ആവശ്യമുണ്ട്, ഇയർ ഫീയുടെ ഒരു പോർഷൻ അടയ്ക്കേണ്ടതായിട്ട് വരും. അതല്ല ട്വൽത്ത് കഴിഞ്ഞിനി ഡിഗ്രി ആണ് ചെയ്യുന്നതെങ്കിൽ മാർക്ക് അത്രത്തോളം ഇല്ല, ഇനിയിപ്പോ പുറത്തൊക്കെയാണ് പഠിപ്പിക്കാൻ വിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഫീ അവിടെ എഡ്യൂക്കേഷൻ ലോൺ പലപ്പോഴും എടുക്കേണ്ടതായിട്ട് വരുന്നു. ഇനി ഈ എഡ്യൂക്കേഷൻ ലോൺ ഡിഗ്രി കോഴ്സസ് ഒന്നും അല്ല, സ്കൂളുകളിൽ തന്നെയാണെങ്കിലും ഏത് ക്ലാസ്സിലോട്ടാണ് നെക്സ്റ്റ് പോകുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു പാർട്ട് ഫീ അല്ലെ, ടോട്ടൽ ഫീയുടെ ഒരു പോർഷൻ ബിഗിനിങ്ങിൽ തന്നെ പേ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പൊ ഇരുപതിനായിരം രൂപയോ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയൊക്കെയാണ് ഒരു വർഷത്തിൽ മൊത്തത്തിലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ട് ചിലപ്പോൾ ഒരു അയ്യായിരം രൂപയായിരിക്കാം, അല്ലെ, ഏഴായിരം രൂപ സ്റ്റാർട്ടിങ്ങിൽ അടയ്ക്കാൻ പറയും. ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അത്രത്തോളം ഫീസ് ബിഗിനിങ്ങിൽ പേ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ബുക്സിന്റെ പൈസ, then bag, കുട, അല്ലെ, വാട്ടർ ബോട്ടിൽ, ഇതൊക്കെ പുതിയതായിട്ട് മേടിക്കേണ്ട ഒരു അവസ്ഥ. അപ്പൊ ഇതൊക്കെ കൂടി വരുമ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി മിക്കതും ചെയ്തു വരുന്നൊരു കാര്യം, ചിലപ്പോൾ ഒരു മാലയോ രണ്ടോ വളയോ മാത്രം ഉള്ളതെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് കൊണ്ടുപോയി പണയം വെച്ച് ആ ബേസിലായിരിക്കും, ആ പൈസ കൊണ്ടായിരിക്കും പലരും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക. അത് കഴിഞ്ഞാൽ അവിടെ പുതിയൊരു ലോൺ ജനറേറ്റ് ചെയ്യാണ്, ഗോൾഡ് ലോൺ. ഇനി ട്വൽത്ത് ഒക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു കോഴ്സിലോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ മാർക്ക് അത്രത്തോളം ഇല്ല, ബട്ട് കുട്ടീനെ പഠിപ്പിക്കാൻ വിടണം. ചിലപ്പോ നല്ല അല്ലെ നല്ലോണം പൈസ ഉള്ള വേറെ ഫാമിലിയിലുള്ള ആൾക്കാര് മാർക്ക് അവർക്ക് കുറഞ്ഞാലും അല്ല ഫ്രണ്ടൊക്കെ ആയിരിക്കും, അവര് ചിലപ്പോ നല്ല പൈസ കൊടുത്ത് സെൽഫ് ഫിനാൻസ് കോളേജിലേക്ക് വിടുന്നുണ്ടായിരിക്കും. ഇത് കണ്ടിട്ട് അതിന്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അല്ല മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ആൾക്കാര് അപ്പോ എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നു. അപ്പോ ഈ കോളേജിലോട്ട് പോയി കഴിഞ്ഞാൽ ജോലി കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഒരു സാധാരണ ഫാമിലിയിലുള്ള ആൾക്കാര് ഈ എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്യുന്നതും ആ കുട്ടീനെ പഠിപ്പിക്കാൻ വിടുന്നതും. അപ്പോ അതിനുശേഷം പ്രോപ്പറായിട്ടുള്ള ഒരു ജോബ് കിട്ടാത്തൊരവസ്ഥ, ഇത് റീപേ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമാണ്, എസ്പെഷ്യലി ഒരു ഡിഗ്രി കോഴ്സിലോട്ട് പോകുന്ന സമയത്ത് എഡ്യൂക്കേഷൻ ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എപ്പോൾ എടുക്കാം, ഏത് കോഴ്സിന് പോകുന്നെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാം, നമ്പർ വൺ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, സ്കൂളുകളൊക്കെ തുറക്കുന്ന സമയത്ത് മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഈ ഒരു പ്രോബ്ലത്തെ ഇനിയെങ്കിലും നമുക്ക് എങ്ങനെ പരിഹരിക്കാം, ഈ ഒരു മാറ്ററാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. So this is Kiran C S. Once again welcome back to K C S classes.
സോ ഇതിലാദ്യം നമുക്ക് കോളേജിലേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് നോക്കുന്ന കുട്ടികൾ എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, വീട്ടുകാർ, എസ്പെഷ്യലി സാധാരണക്കാരായിട്ടുള്ള ആ ഫാമിലിയിലുള്ള വീട്ടുകാർ, അവരത്രത്തോളം ചിലപ്പോൾ എഡ്യൂക്കേറ്റഡ് ആകണം എന്നില്ല. കുട്ടിയെ കോളേജിലോട്ട് പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് ആ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ നല്ലൊരു ജോലി ലഭിച്ച് ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ ലോണിൻ്റെ ആവശ്യം അവിടെ ഉണ്ടെങ്കിൽ അതെടുത്ത് കുട്ടിക്കത് വീട്ടാൻ സാധിക്കും എന്നതിൻ്റെ ബേസിലായിരിക്കും ഇതൊക്കെ ചെയ്യുക. Then ഫാമിലിയിൽ ചിലപ്പോൾ കുട്ടിയുടെ അടുത്ത് അമ്മയ്ക്ക് കുറച്ചും കൂടി സ്നേഹം കൂടുതലാണെങ്കിൽ ഒരു നാട്ടു നടപ്പിൻ്റെ ബേസിൽ പറയും, ഇങ്ങനെ തന്നെയാണ് എല്ലാവരും പഠിക്കുക, അപ്പോൾ മാർക്ക് കുറച്ച് കുറവാണ്, നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട്സൊക്കെ ആ ഒരു കോളേജിൽ അഡ്മിഷന് എടുത്ത് അഡ്മിഷൻ എടുത്തിട്ട് പോകുന്നുണ്ടെങ്കിൽ പാരൻസ് അല്ലെങ്കിൽ എസ്പെഷ്യലി അമ്മയൊക്കെ പറയും അച്ഛൻ്റെ അടുത്ത്, കുട്ടീനെ പഠിപ്പിക്കാണ്ടിരിക്കാൻ പറ്റുമോ, അപ്പോൾ ഇങ്ങനെ ലോണൊക്കെ എടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിലപ്പോൾ വീട്ടിൽ ആരെങ്കിലും ചോദിച്ചാലും പാരൻസ് ചിലപ്പോൾ എസ്പെഷ്യലി അമ്മയൊക്കെ പറയും, അച്ഛനോടൊക്കെ ചിലപ്പോൾ പറയും, ഇങ്ങനെയൊക്കെയാണ് ആ ഒരു നാട്ടു നടപ്പ്, അതവൻ അവൻ ജോലി കിട്ടിയിട്ട് എന്ത് ചെയ്തോളും, വീട്ടിക്കോളും. ബട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡിഗ്രിക്ക് ചേർക്കുക അല്ലെങ്കിൽ കോളേജ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു എന്താണ് നമ്മുടെ ഒരു സോഷ്യൽ സ്കില്ലിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ്. നമ്പർ വൺ, കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു, കുറച്ചും കൂടിയും അല്ലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെയുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു, കുറച്ചും കൂടി ഒരു എക്സ്പോഷർ കിട്ടുന്നു. ചിലപ്പോൾ നന്നായി പാടുന്ന കുട്ടിയാണെങ്കിൽ എന്താണ് കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് ഒരു എക്സ്പോഷർ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്, കുറച്ചൊരു അടിച്ചുപൊളി. അങ്ങനെ നമ്മുടെ ഒരു സോഷ്യൽ സ്കില്ല്, ഇതാണ് ഒരു കോളേജ് കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കും നിങ്ങൾക്ക് മെജോറിറ്റി ഒരു ഡിഗ്രിക്കൊക്കെ നടക്കാം. അത് വിട്ട് നിങ്ങൾ ഇത് കഴിഞ്ഞ് അത് പഠിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു നല്ല എന്താണ് സാലറി കിട്ടുന്ന ഒരു ജോലിയിലോട്ട് കയറാൻ സാധിക്കുമെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, എസ്പെഷ്യലി ഒരു സാധാരണ ഒരു ഡിഗ്രി. അപ്പോൾ ഈ ഈ ഒരു ഡിഗ്രിക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്കധികം മാർക്കില്ല, then നിങ്ങൾ ഇങ്ങനെ ഡിഗ്രിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി ലോണൊക്കെ എടുത്ത് ഇറങ്ങുകയാണെങ്കിൽ, എസ്പെഷ്യലി ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ആൾക്കാർ എടുക്കുകയാണെങ്കിൽ അതൊരു അബദ്ധം തന്നെയായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കണം, ലോൺ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൊറട്ടോറിയം, ഒരു ടൈം പീരീഡ് ഉണ്ട്.
എന്താണ് ജോലി കിട്ടുന്നവരെ നമുക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല, ജോലി കിട്ടിയിട്ട് അടച്ചാൽ മതി. ബട്ട് അവിടെ ഇൻട്രസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്ന് ലോൺ എടുക്കുന്നോ അന്ന് മുതൽ നിങ്ങൾ ഇ എം ഐ അടയ്ക്കാനുള്ള അവിടെ നിങ്ങളുടെ ബാധ്യത അവിടെ വന്നു എന്നുള്ളതാണ്. എനിക്ക് ഓർമ്മയുള്ള ഒരു കാര്യമാണ്, ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഒരു സെൽഫ് ഫിനാൻസ് കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഒരു ടീച്ചർ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചർ ക്ലാസ് ക്ലാസ് എടുക്കുന്ന സമയത്തുണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. അപ്പോൾ ഒരു കുട്ടി ലേറ്റായിട്ട് വന്നു, ഏഹ് പി ജിക്ക് ലേറ്റായിട്ട് വന്നു. അപ്പോൾ എന്താണ് കയറരുതെന്നുള്ളത് ടീച്ചർ പറഞ്ഞു, ലേറ്റായി ഓൾറെഡി. അപ്പോൾ ആ ടീച്ചറുടെ അടുത്ത് ഈ കുട്ടി തിരിച്ച് തർക്കിക്കുകയാണ്. അവസാനം ടീച്ചറുടെ അടുത്തൊരു പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ ഒരു സെമസ്റ്ററിൽ ഈ ഒരു ക്ലാസ്സിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് പെർ ഡേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണെന്നാണ്. അപ്പോൾ ടോട്ടൽ എത്രയാണോ സെമസ്റ്റർ ഫീസ്, അതും എന്താണ് എം കോമിന് വേണ്ടിയിട്ടാണ്. ആ amount divide by number of days ചെയ്തിട്ടാണ് ആ കുട്ടി എന്ത് ചെയ്തിട്ടുള്ള ടീച്ചറോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഇരിക്കാനുള്ള അധികാരമുണ്ട്, എന്നെ പുറത്താക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഒരു എന്താണ് ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലിയിലത്തെ ഒരു കുട്ടി ആയിരുന്നു അത്. അതുകൊണ്ട് ആയിരിക്കും ടീച്ചർ തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു റിപ്ലൈ. ഒരു സാധാരണ ഫാമിലിയിലുള്ള ആൾക്കാര് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. ടീച്ചർക്ക് വല്ലാണ്ട് വിഷമായി. അപ്പോ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരു കോളേജിന് സാധാരണ ഒരു കോഴ്സിനൊക്കെ വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾ ആ കോഴ്സ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടി ഇത് തിരിച്ചടയ്ക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കരുത്. ശരിക്കും പറഞ്ഞാൽ അവിടെ അന്ന് ടീച്ചർക്ക് ഒരു വിഷമം വന്ന ഒരു ഇൻസിഡന്റ് ആണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളതെങ്കിൽ നിങ്ങളൊരു മൂന്ന് വർഷമോ നാല് വർഷമോ ആ കോളേജിൽ ഇരിക്കാനുള്ള ഒരു റെന്റ് മാത്രമാണ് അവിടെ നിങ്ങൾ പേ ചെയ്യുന്നത്. ഏ അതല്ലാണ്ട് നിങ്ങൾക്കൊരു വലിയൊരു സ്കില്ല് അതിലൂടെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് ഒരു സാധാരണ ഡിഗ്രി കോഴ്സ്. അതല്ല, നിങ്ങൾ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ലൊരു കോഴ്സ് ആയിരിക്കണം, അത്രത്തോളം നല്ലൊരു കോളേജ് ആയിരിക്കണം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ട് ജോലി കിട്ടിയിരിക്കണം. ഇപ്പൊ പലരും ഉണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ വർഷവും പുതിയതായിട്ട് പുതിയതായിട്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുപാട് മാർക്കറ്റിംഗ് ഒക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടു വർഷമോ മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അഞ്ചു വർഷത്തിൽ താഴെയുള്ള ഒരുപാട് കോളേജസ് ഉണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ വരുന്നുണ്ട്. ഇവിടെ ഒക്കെ ഇപ്പൊ കോമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ള അല്ലെങ്കിൽ C A, C C A നിറച്ച് പരസ്യങ്ങൾ കൊടുക്കുന്ന സ്ഥാപനങ്ങൾ. ഇത് കഴിഞ്ഞാൽ ആ ഓപ്പർച്യൂണിറ്റി ഈ ഓപ്പർച്യൂണിറ്റി ഇല്ല. കുട്ടിക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ജോബ് ലഭിക്കുള്ളൂ. ഒരു ഡിഗ്രി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ലഭിക്കില്ല. വീട്ടിൽ അത്യാവശ്യം പൈസ ഉള്ള ഒരാള് ആണ് എങ്കിൽ, ലോൺ എടുക്കാണ്ടാണ് പഠിച്ചിട്ടുള്ളത് എങ്കിൽ അവനൊരു സാവകാശമുണ്ട്. പഠിച്ചു കഴിഞ്ഞു, then അതിനുശേഷം ജോലി കിട്ടിയില്ല, അവൻ എന്ത് ചെയ്യുന്നു, പതുക്കെ പതുക്കെ കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരാള് അപ്പുറത്തുള്ള പല ആൾക്കാരും ഈ പറഞ്ഞ പോലെ പഠിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കൂടുതൽ എമൗണ്ട് അതിന് വേണം, എസ്പെഷ്യലി സെൽഫ് ഫിനാൻസിൽ. അപ്പോൾ ഫ്രണ്ട്സ് ചെയ്യുന്നത് കണ്ട് ലോൺ എടുത്ത് ഈ പരിപാടിക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇത് കഴിയുമ്പോൾ നിങ്ങൾ ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ടിരിക്കരുത്. അപ്പോൾ ലോൺ എടുത്ത് എഡ്യൂക്കേഷൻ ലോൺ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് അടയ്ക്കാനുള്ള ഇ എം ഐക്ക് അതിനേക്കാൾ കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലി കിട്ടുന്ന ഒരു കോഴ്സ് ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം സ്കില്ല് ഒരു മൂന്ന് വർഷം കൊണ്ടോ നാല് വർഷം കൊണ്ടോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. ജോലി കിട്ടി അത് പേ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഇതൊക്കെ മുൻകൂട്ടി ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു ഡിഗ്രിക്ക് പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഇതൊക്കെ മുൻകൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത്, കുട്ടി അല്ലെങ്കിൽ എന്താണ് പാരന്റ് കാൽ പാരൻസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം എഡ്യൂക്കേഷൻ ലോൺ ഇറങ്ങാൻ. അതല്ലാണ്ട് ഇറങ്ങരുത്. പിന്നെ കുട്ടി വിചാരിക്കേണ്ട ഒരു കാര്യം, മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, അത് കുട്ടിയുടെ ഉത്തരവാദിത്തമാണ്, സ്റ്റുഡൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. കോഴ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത് റീപേ ചെയ്യുക. അതല്ലാണ്ട് ഈ ഇതിന്റെ ബാധ്യത പാരൻസിന്റെ തലയിലേക്ക് കെട്ടിവെക്കരുത്. അപ്പോൾ ഇത് ബേസിക്കലി നിങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്തു, നമ്മുടെ നാട്ടിലെ ഇത് കുട്ടിയുടെ തലയിലല്ല, ഇപ്പോഴും പാരൻസിന്റെ തലയിലാ. Then education loan കൊണ്ട് മാത്രമാവില്ല ഒരുപാട് ചെലവുകൾ പാരൻസ് വഹിക്കുന്നുണ്ടായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, പൈസ ഉള്ള ആൾക്കാരുടെ വീട്ടിലത്തെ കാര്യമല്ല. ആദ്യ ഈ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കേസ് എസ്പെഷ്യലി എടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് ചിലപ്പോൾ താങ്ങുന്നതിനേക്കാൾ വലിയൊരു കോഴ്സായിരിക്കും. നല്ല മാർക്ക് ഉണ്ടെങ്കിൽ അവൻ എന്താ മെറിറ്റിൽ സീറ്റ് കിട്ടി പഠിക്കും, അവിടെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇത് നമ്മുടെ നാട്ടിലുള്ള മിക്ക കോഴ്സസിൻ്റെയും ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആൾക്കാരും പാസ്സാവും. അപ്പോ ഹൈ മാർക്സ് കിട്ടിയാലേ മെറിറ്റിൽ കയറാൻ പറ്റുള്ളൂ. അല്ലാത്തവരെന്ത് ചെയ്യും, പൈസ കൊടുത്ത് പഠിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി ആ കുട്ടിക്ക് അത്രത്തോളം കപ്പാസിറ്റി ഇല്ല, എന്നിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്. ഓട്ടോമാറ്റിക്കലി അവിടെ എന്ത് സംഭവിക്കും, കുട്ടിക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, പഠിത്തത്തിൽ പുറകോട്ട് പോകുന്നു. അപ്പോൾ അവിടെ എന്താ പ്രഷർ, പാരൻസ് ഓരോ എന്താണ് സെമസ്റ്റർ കഴിയുമ്പോൾ മാർക്ക് കുറയുന്ന സമയത്ത് പാരൻസ് അവിടെ വന്ന് പറയും, നിന്നെ ഞാൻ ഇത്ര ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്, അത് പോരാണ്ട് അവിടെ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട് ചെലവിന് വേണ്ടിയിട്ട്, നീ എന്നിട്ട് പഠിക്കുന്നില്ലേ. കുട്ടി അവസാനം ചോദിക്കും, ഞാൻ പറഞ്ഞിട്ടാണോ അതൊക്കെ ചെയ്തേ? അതാണ് അവൻ ചോദിക്കുക. സോ അതുകൊണ്ട് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള അവന് വെറുപ്പാവും പിന്നെ നിങ്ങളുടെ അടുത്ത്. വെറു അവനെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ തിരിച്ചിങ്ങനെ പറയും, നിങ്ങളിങ്ങനെ പറയും, എന്താ നിന്നെ പഠിപ്പിക്കാൻ ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നീ പഠിക്കുന്നില്ല. പ്രഷറാണ് കുട്ടിക്ക്, കുട്ടിക്ക് പഠിക്കാൻ തോന്നില്ല. കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത് എൻജോയ് ചെയ്യേണ്ട ഒരു ടൈം പീരീഡ് കൂടിയാണ്. ഞാൻ പറഞ്ഞു സോഷ്യൽ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യണ ഒരു ടൈം പീരീഡ് ആണ്. അത് ഒരു ജയിലിൻ്റെ ഉള്ളിലിട്ടിട്ട് ഒരു വെറുപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ട് പലപ്പോഴും ഈ എഡ്യൂക്കേഷൻ ലോണിലൂടെ ആ പോകുന്നുണ്ട്. അതും വല്ല സപ്ലി കൂടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടെൻഷൻ അവിടെ കൂടും.
ഇപ്പം ഞാൻ കേരളവർമ്മ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ എൻ്റെ മെജോറിറ്റി ടൈം പീരീഡ് നമ്മൾ ഈ ലോൺ എടുത്തിട്ടൊന്നുമില്ല വന്നേ. വീട്ടുകാരെപ്പോഴും പറയും മെറിറ്റിൽ സീറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യാൻ പോവാം. അതിപ്പോൾ ഈ ഒരു ടൈം പീരീഡ് ഞാൻ എന്താണ് ഇംഗ്ലണ്ടിൽ വന്നിട്ട് എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്യുന്നത് വരെ എം ഫിൽ ചെയ്യുകയാണെങ്കിലും എല്ലാതും മെറിറ്റിൽ കിട്ടിയാൽ പോവാം, അതല്ലാണ്ട് പൈസ അങ്ങോട്ട് കൊടുത്തിട്ടുള്ള പരിപാടിയില്ല. അപ്പോൾ പരമാവധി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പ്രാവശ്യം ഇപ്പോൾ വല്ല എൻട്രൻസ് ചെയ്ത് കിട്ടിയില്ല, നെക്സ്റ്റ് ടൈമിലേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എസ്പെഷ്യലി ഇന്നത്തെ കാലഘട്ടം പഴയ കാലഘട്ടം പോലെയല്ല. ആദ്യമൊക്കെ പറയാറുണ്ട് ഈ ഒരു വർഷം പോവില്ലേ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ ഒക്കെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അതൊരു എക്സ്പീരിയൻസ് ആയിട്ട് മെറിറ്റ് സീറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യൂ. നിങ്ങൾക്ക് അത്രത്തോളം ഇമ്പ്രൂവ്മെന്റ് തന്നെയാണ് ക്വാളിറ്റി വൈസ് ഉണ്ടാവുക, അത്രത്തോളം നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടി സ്മൂത്ത് ആവും. ഇതാണ് കോളേജിലോട്ട് എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടിയിട്ട്. അപ്പോൾ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരു ഏകദേശം നമുക്ക് ജോബ് കിട്ടാൻ, അതും അത്രത്തോളം എന്താണ് ഈ ഇറക്കുന്ന എമൗണ്ടില്ലേ ലോണിൻ്റെ, ലോൺ എടുക്കുന്നു അത് വീട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ശമ്പളം കിട്ടുന്ന ഒരു ജോബ് എന്താണ് കോഴ്സ് ആയിരിക്കണം നിങ്ങൾ പഠിക്കണ്ടാവുക. അതിന് അങ്ങനെയുള്ളൊരു ക്വാളിറ്റി ഉള്ളൊരു കോളേജും ആയിരിക്കണം നിങ്ങൾ പഠിക്കണ്ടാവുക. അതല്ലാണ്ട് പുതിയ കോളേജ്, പ്രൈവറ്റ് ആയിട്ടുള്ള സെൽഫ് ഫിനാൻസ് ഇവിടെയൊക്കെ പൈസ കൊടുത്ത് കയറരുത്. അതിനെങ്കിലും ബെസ്റ്റ് നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ പഠിക്കുക. മനസ്സിലാവുണ്ടോ? ഏ അപ്പോൾ ഇതാണ് കോളേജിലോട്ട് ഇറങ്ങുന്ന കുട്ടികളുടെ അടുത്ത് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിസ്റ്റൻസിനും റെഗുലറിനൊക്കെ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് യു ജി സി ഒക്കെ നൽകുന്നത്. ഇനി സ്കൂൾ കേസിലോട്ട് മെജോറിറ്റി പാരൻസ് സ്ട്രഗിൾ ചെയ്യുന്നൊരു ഏരിയ എന്ന് പറയുന്നത് സ്കൂൾ കാലഘട്ടമാണ്. അതും നമ്മുടെ അവിടെ ഇപ്പോൾ സെൻട്രൽ അല്ലേ സിലബസ് സി ബി എസ് സിയിൽ പഠിച്ചാലേ കാര്യമുള്ളൂ, അങ്ങനെയാണ് എല്ലാവരുടെയും ഒരു ധാരണ. അതുകൊണ്ട് തന്നെ വലിയ എന്താ മിക്ക മിഡിൽ ക്ലാസ് ഫാമിലീസും പഠിപ്പിക്കാൻ വിടുന്ന എന്താണ് സി ബി എസ് ഇ ആണ്. സി ബി എസ് ഇ എന്ന് പറയുമ്പോൾ ഈ പ്രൈവറ്റ് പരിപാടിയാണ് അല്ലേ, നല്ലോണം ഫീസ് മേടിക്കുന്നുണ്ടാവും, അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും അങ്ങനെയായിരിക്കും. ബട്ട് നിങ്ങൾ മനസ്സിലാക്കണം, വല്ലാണ്ടൊരു ക്വാളിറ്റി ഒന്നും അവിടെ ഇല്ല. വളരെ കുറച്ച് സ്കൂളുകൾ മാത്രമാണ് നല്ല ക്വാളിറ്റിയിൽ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ്. കാരണം ഈ ടീച്ചേഴ്സിനുള്ള ശമ്പളം നിങ്ങൾ തന്നെ അവരുടെ ചോദിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, വളരെ കുറവാണ്. ഞാൻ എന്താണ് അല്ലെങ്കിൽ കേരളത്തിലൊരു അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നല്ലൊരു അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഈ സി ബി എസ് ഇ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. ഇവരുടെ സാലറി കുറവായിരിക്കും. അപ്പോൾ ഈ ടീച്ചേഴ്സിൻ്റെ, ലേഡി ടീച്ചേഴ്സാണ് മെജോറിറ്റി ഉണ്ടാവുക. ഇവരുടെ ഹസ്ബൻഡ് മിക്കതും നല്ലോണം എന്താണ് സാലറിക്കുള്ള ചിലപ്പോൾ ഗൾഫിലോ അല്ലെങ്കിൽ പുറമേ വർക്ക് ചെയ്യുന്നവർ നല്ല ശമ്പളമുള്ള ഒരു വിഭാഗമായിരിക്കും. സോ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് ഇപ്പം അധികം പോയില്ലെങ്കിലും ഇൻകം അവിടെ ഉണ്ട്. പിന്നെ അവരുടെ ഓൾറെഡി ഒരു അല്ല കോഴ്സ് പഠിച്ച് ക്വാളിഫൈഡ് ആയതുകൊണ്ട് ശമ്പളം കുറവായാലും ഇപ്പൊ അവർക്ക് കുഴപ്പമില്ല. അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് ശമ്പളത്തിന് ഒരുപാട് പേര്. ഇതാണ് majority C B S E സ്കൂളിലത്തെ ടീച്ചർമാരുടെ ഒരു, അവർ നല്ല കാറിലും കാര്യങ്ങളിലൊക്കെ വരും, കാരണം അവരുടെ ഫാമിലിയിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതല്ലാണ്ട് ഈ കഷ്ടപ്പാടും ഇതുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ വേറെ പി എസ് സി എഴുതി കയറാൻ വേണ്ടിയിട്ട് എന്താണ് അവർ അതിന് പിന്നാലെ പോവുക ചെയ്യുക. അപ്പോൾ മെജോറിറ്റി ലേഡി ടീച്ചേഴ്സിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുന്നതല്ല, ഞാൻ ഒരു എന്താണ് ഒരു ആവറേജ് കണക്കാണ് പറഞ്ഞത്. അല്ലാത്തവരുണ്ടായിരിക്കും കേട്ടോ, കാരണം അവരുടെ ശമ്പളം വളരെ കുറവാണ്. അപ്പൊ അതനുസരിച്ചിട്ടുള്ള ഒരു എന്താണ് തിരിച്ച് നിങ്ങൾ അത്രത്തോളം പ്രതീക്ഷിച്ചാൽ മതി. ഇതാണ്. അപ്പോൾ നിങ്ങൾ സ്കൂളിലാണെങ്കിലും ചേർത്തുമ്പോൾ കൂടുതൽ ഡൊണേഷൻ എല്ലാവരും ഏ എല്ലാവരും അവിടെ ഇത് മാത്രം നോക്കരുത്. നല്ല സ്കില്ലുള്ള ടീച്ചേഴ്സാണോ, ആരാണ് പഠിപ്പിക്കുന്നത് കുട്ടികളെ. നിങ്ങൾ ചേർക്കണക്കാട്ട് മുമ്പ് അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറയും, ആ അറിയാൻ പറ്റും, ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇത്രത്തോളം പൈസ കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്, അതാണ് നമ്മൾ നിങ്ങൾ കാശ് കൊടുത്ത് പഠിപ്പിക്കുകയാണേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് അവിടെ ഉണ്ടാവണം. ആ അതല്ലെങ്കിൽ കാര്യമില്ല. Then ഇനിയിപ്പോ നിങ്ങൾ ഇത്രത്തോളം എന്താണ് പൈസ കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഈ ജൂൺ മാസത്തിലെ കുട്ടികളെ ചേർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പുതിയ ഫീസ് അടക്കേണ്ട സമയത്ത് ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ പത്ത് ദിവസം മുമ്പ് അല്ലെങ്കിൽ തലേ ദിവസം ആവരുത് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ഇറങ്ങേണ്ടതും മാല പണയം വെക്കേണ്ട ഒരു അവസ്ഥയിലോട്ടും വരണ്ടേ. നിങ്ങൾ ഒരുങ്ങണം എന്നുള്ളതാണ്. നിങ്ങളുടെ കിട്ടുന്ന ഏണിങ്സിൽ ഇത്ര പേഴ്സൻറ്റേജ് നിങ്ങൾ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇന്നത്തെ കാലഘട്ടത്തിലെ എഡ്യൂക്കേഷന് നിങ്ങൾ പൈസ മാറ്റി വെക്കേണ്ട ഒരു ആവശ്യം അവിടെ മസ്റ്റായിട്ട് വരിക. നമ്മുടെ കാലഘട്ടം പോലെയല്ല. നമ്മുടെ കാലഘട്ടത്തിൽ ചിലപ്പോൾ ഒരു അല്ലെ പത്താം ക്ലാസ് കഴിഞ്ഞ് ട്വൽത്തിലോട്ട് അഡ്മിഷൻ എടുക്കുമ്പോഴായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പൈസ വരിക. സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചുകൊണ്ടൊക്കെ നമുക്ക് അങ്ങനെ വരല്ലോ. അല്ലെങ്കിൽ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ചെറിയൊരു പൈസ, പിന്നെ ഇല്ല. സ്കൂളിൽ ഇപ്പോൾ സി ബി എസ് സിയിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന കുട്ടികളുടെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ പൈസ ചെലവുള്ള മൂന്ന് കുട്ടികൾ അല്ലേ ഒക്കെയുള്ള രണ്ട് കുട്ടികളൊക്കെയുള്ള ഫാമിലിയിൽ അല്ലെങ്കിൽ ഒരു കുട്ടിയാണെങ്കിലും ചിലവാണ്. നിങ്ങൾ മുൻകൂട്ടി ഒരുങ്ങണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം മുമ്പാണെങ്കിൽ മുമ്പെങ്കിലും ഒരു നിശ്ചിത എമൗണ്ട് അക്കൗണ്ടിൽ ഒരു എമർജൻസി ഫണ്ട് പോലെ നിങ്ങൾ ഇത്ര നിങ്ങളുടെ ടോട്ടൽ നിങ്ങൾക്ക് എത്രത്തോളം ചെലവ് ഒരു കുട്ടിക്ക് വരുന്നുണ്ട് എങ്കിൽ അതിന് ഈക്വലൻ്റ് ആയുള്ള എമൗണ്ട് നിങ്ങൾ മാറ്റി വെച്ചിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതായിട്ട് വരുന്നത്? പൈസയുടെ അത്യാവശ്യത്തിന് വല്ലവരുടെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യം വരുന്നു. Number one. Number two, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാല പണയം വെക്കുന്നു, അല്ലെങ്കിൽ അല്ലെ സ്വർണം പണയം വെക്കേണ്ട ഒരു അവസ്ഥ. അവിടെ പുതിയൊരു ലോൺ കൂടി ജനറേറ്റ് ആവാണ്. Then അതിന്റെ പ്രത്യാഘാതം കുട്ടികൾ തന്നെയാണ് അനുഭവിക്കുന്നത്. കുട്ടി പഠിച്ചില്ലെങ്കിൽ അപ്പ പറയും, നിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മാല പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ടാണ്, ഇത് നീ പഠിക്കുന്നുണ്ടോ? കുട്ടിക്ക് വീണ്ടും പ്രഷർ കൂടുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, പാരൻസിന്റെ ഭാഗത്ത് നിന്ന് എന്താ, നിങ്ങൾ മുൻകൂട്ടി ഒരുങ്ങിയിരിക്കണം. ചെറിയൊരു എമൗണ്ട്, ഒരു നിശ്ചിത പൈസ എത്രയാണോ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ജൂൺ ഒന്നാം തീയതിക്ക് മുമ്പ് ഒരു ട്വൻറ്റി തൗസൻഡ് ആണ് വേണ്ടതെങ്കിൽ ഒരു ആറു മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ അത്രത്തോളം എമൗണ്ട് എമർജൻസി ഫണ്ട് പോലെ ഒരു അക്കൗണ്ടിൽ മാറ്റി വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ സ്മൂത്ത് ആവും. അല്ലാണ്ട് ലാസ്റ്റ് മിനിറ്റിൽ ഓടുമ്പോഴാണ് ഇങ്ങനെ ലോണിൻ്റെ ആവശ്യങ്ങളിൽ അല്ലെ ഗോൾഡ് ലോണും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടതായിട്ട് വരാം. അത് നിങ്ങൾക്ക് സ്ട്രഗ് നിങ്ങൾക്ക് തന്നെ ദേഷ്യം വരും, നിങ്ങളത് നിങ്ങളുടെ കുട്ടികളോട് കാണിക്കും, കുട്ടികൾ തിരിച്ച് നിങ്ങളുടെ അടുത്ത് വെറുപ്പ് വരും എന്നുള്ളതാണ്. എല്ലാവരും ചിലപ്പോൾ ഒരേപോലെ പഠിക്കണമെന്നൊന്നുമില്ല, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ പാരൻസ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇനി കോളേജിലോട്ടാണ് ചേർക്കുന്നതെങ്കിൽ ട്രെൻഡിൻ്റെ പുറകെ അല്ലെങ്കിൽ എല്ലാവരും പോകുന്നു, പരസ്യങ്ങൾ, അഡ്വർടൈസ്മെൻറ്റ്, പല സെൽഫ് ഫിനാൻസ് കോളേജസും കൊടുക്കുന്ന അതിൻ്റെ ബേസിൽ ഓടിപ്പോയി ലോൺ എടുത്ത് കുട്ടീനെ പഠിപ്പിക്കരുത്. ഓക്കെ, കോളേജസിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു സോഷ്യൽ സ്കില്ല്, ഒരു എക്സ്പോഷർ, that's all. അപ്പോഴേക്കും പഠിച്ചിറങ്ങുമ്പോഴേക്കും നിങ്ങൾക്കൊരു നല്ല ഹൈ പെയ്ഡ് സാലറി കിട്ടാൻ സാധ്യതയുള്ള കോളേജസ് ഉണ്ട്. ആ കോളേജിലേക്കാണ് നിങ്ങളുടെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ എടുക്കാം, അതർവൈസ് ചെയ്യരുത്. ഇതാണ് എഡ്യൂക്കേഷണൽ ലോണിനെ പറ്റിയിട്ടും പുതിയൊരു അക്കാഡമിക് ഇയറിലോട്ട് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടും പറയാനുള്ള ക്ലാരിറ്റി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ മറുപടികളും കമൻറ്റ് ചെയ്യുക. സോ അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.